الشيطان الرجيم. بسم الله الرحمن الرحيم. من عمل صالحا فلنفسه ومن أساء فعليها ثم إلى ربكم ترجعون. ഏറെ സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും പരമാവധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്. വിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തി അഞ്ചാമത്തെ അധ്യായം സൂറത്തുൽ ജാസിയയിലെ പതിനഞ്ചാമത്തെ ആയത്താണ് ഓതി കേൾപ്പിച്ചത്. ആ കുട്ടികള് ഒന്ന് സ്വഫായിട്ടിരിക്കുക, അങ്ങോട്ട് കയറിയിരിക്കും. നിങ്ങളിപ്പോ തന്നെ ഈ ചെറുപ്പ പ്രായത്തിൽ തന്നെ ഇങ്ങനെ ചാരി ഇരുന്ന് ശീലിച്ചാൽ പിന്നെ വലുപ്പത്തേക്ക് തീരെ ഇരിക്കാൻ കഴിയാതാവും. അപ്പൊ സ്വഫായിട്ടിരിക്കുക, അത് നമ്മളെ ജുമുഅയുടെ ഒരു മര്യാദകളിൽപ്പെട്ടതാണ്. സഹോദരങ്ങളെ, കഴിഞ്ഞ ഏതാനും ഖുതുബകളിലൂടെ നമ്മൾ പറഞ്ഞു വന്നത് രണ്ട് ഖുതുബയിൽ വെള്ളിയാഴ്ച ദിവസത്തിനുള്ള മഹത്വവും അതിന്റെ ശ്രേഷ്ഠതകളെ കുറിച്ചുമൊക്കെയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെ പരിശോധിക്കുമ്പോൾ ഈ ഒരു ദിവസത്തിന്റെ പ്രത്യേകതകൾ, അതിന്റെ പ്രാധാന്യം, അതിന്റെ ശ്രേഷ്ഠതകൾ, വിശ്വാസികളായ ആളുകൾക്ക് അല്ലാഹു തയ്യാറാക്കി വെച്ചിട്ടുള്ള ഓഫറുകൾ, ഇതൊക്കെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വെള്ളിയാഴ്ച നേരം വെളുത്തൊരു നിർബന്ധ ബാധ്യത തീർക്കുക എന്നതിലപ്പുറം ഈ ദിവസം അള്ളാഹു നമുക്ക് നൽകാൻ ഉദ്ദേശിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളെയും പരമാവധി എനിക്ക് നേടിയെടുക്കണം എന്നുള്ള ചിന്തയായിരിക്കണം ഓരോ വിശ്വാസിക്കും മനസ്സിലുണ്ടാവേണ്ടത്. കുറെ കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ രണ്ട് ഖുതുബകളിലൂടെയായിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞിരുന്നു ഈ വിഷയം അവിടെ ക്ലോസ് ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി പറയാനുള്ളത് കൊണ്ട് അതുകൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, നമുക്കറിയാം, നമ്മൾ പറഞ്ഞ വിഷയങ്ങൾക്ക് പുറമെ പറഞ്ഞു വെള്ളിയാഴ്ച രാവിലെ നേരത്തെ കുളിച്ച്, ജനാബത്ത് കുളിക്കുന്നത് പോലെ കുളിച്ച്, എണ്ണ തേച്ച് കുളിച്ച്, അതേപ്രകാരം മിസ്വാക്ക് ചെയ്ത് നേരത്തെ കാലത്തെ പള്ളിയിലേക്ക് പുറപ്പെടുന്നവന്റെ പ്രതിഫലം ഒരു ഒട്ടകത്തെ അറുത്തവനെ പോലെയാണ് ആദ്യം വരുന്ന ആൾക്ക്. രണ്ടാം വിഭാഗത്തിന് അള്ളാഹു നൽകുന്നതിന് പശുവിനെ അറുത്ത് ദാനം ചെയ്ത പ്രതിഫലമാണ്. അങ്ങനെ അവസാനം വരുന്ന ഒരാൾക്ക് ഒരു കോഴിമുട്ടയുടെ പ്രതിഫലമാണ്. ഇമാമ മിമ്പറിൽ കയറിയാൽ പിന്നീട് അള്ളാഹുവിന്റെ മലക്കുകൾ അവരുടെ കിതാബുകൾ കൂട്ടിവെച്ച് ഖുതുബ കേൾക്കാൻ അവർ സ്വഫായിട്ടിരിക്കും എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു.
അതുവരെ വരുന്ന ആളുകൾ അള്ളാഹുവിന്റെ മലക്കുകളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുകയും ചെയ്യും എന്നും നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത്, വെള്ളിയാഴ്ച ദിവസം മറ്റു ദിവസങ്ങളെക്കാൾ പ്രാർത്ഥനകളെ അധികരിപ്പിക്കേണ്ടതാണ് എന്ന് പറയുന്ന ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് ഹദീസ് നിവേദനം ചെയ്യുന്നത്. പ്രവാചകൻ പറഞ്ഞു, ദക്കറ യൗമൽ ജുമുഅത്തി ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ജുമുഅയെ കുറിച്ച് അങ്ങനെ വർണ്ണിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഫീ സാഅത്തുൻ ലാ യുവാഫിഖുഹ അബ്ദുൻ മുസ്ലിമുൻ വഹുവ ഖായിമുൻ യുസല്ലി യസ്അലുല്ലാഹ തആല ശൈഅൻ ഇല്ലാ അഅതാഹു ഇയ്യാഹു വഅശാറ ബിയദിഹി യുഖല്ലിലുഹ. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്ന വെള്ളിയാഴ്ച ദിവസത്തെ പ്രശംസിച്ചുകൊണ്ട് അതിനെ വർണ്ണിച്ചുകൊണ്ട് റസൂൽ പറയാണ്, ഈ ദിവസത്തിലൊരു സമയമുണ്ട്, അത് വളരെ കുറഞ്ഞ സമയമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വിരലിൽ ഇങ്ങനെ ആംഗ്യം കാണിച്ചുകൊണ്ട് പറഞ്ഞ കുറഞ്ഞ സമയം. നമ്മൾ സാധാരണ പറയുന്നത് ഒരു മിനിറ്റ് എന്ന് പറയാൻ വേണ്ടി നമ്മള് വിരലിങ്ങനെ പൊക്കി പിടിച്ചിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ കാണിക്കാറുണ്ട്. ഇതേ പ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ആ വിരലുകളെ കൈകൊണ്ട് ആംഗ്യം കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഈ വെള്ളിയാഴ്ച ഒരു ദിവസമുണ്ട്, വളരെ കുറഞ്ഞ സമയമാണത്. ആ സമയത്ത് മുസ്ലിമായ ആരെങ്കിലും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അവന്റെ ആവശ്യം അള്ളാഹു നിറവേറ്റി കൊടുക്ക കൊടുക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അത് കുറഞ്ഞ സമയം. ആ സമയത്ത് എന്താണോ നമ്മൾ അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നത്, ആ ആവശ്യപ്പെടുന്ന കാര്യം അള്ളാഹ് അവന് പൂർത്തിയാക്കി കൊടുക്കും എന്നാണ്. അപ്പൊ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന യൗമുൽ ജുമുഅയിലെ ആ സമയം ഏതാണ് എന്ന് കൃത്യമായി ഹദീസുകളിൽ നിന്ന് വ്യക്തമല്ല. എന്നാൽ ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ളയെ പോലെയുള്ള ആളുകളൊക്കെ രേഖപ്പെടുത്തിയ രണ്ട് അഭിപ്രായങ്ങളിൽ ഒന്ന്, അത് ഇമാം മിമ്പറിൽ ഇരുന്നത് മുതൽ ജുമുഅ നമസ്കാരം കഴിയുന്നത് വരേക്കുമുള്ള സമയം എന്നാണ് ഒരഭിപ്രായം കേട്ടോ. ആ ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ളയെ പോലുള്ള ആളുകള് ഈ ഒരു ഹദീസിനെ ഡിസ്കസ് ചെയ്തതിന് ശേഷം പറഞ്ഞത്, ഒന്നാമത്തെ സമയം എന്ന് പറയുന്നത് അത് ഇമാം മിമ്പറിൽ ഇരുന്നത് മുതൽ അതുവരെയാണല്ലോ മലക്കുകളുള്ളത്. പിന്നീട് മലക്കുകളും അവരുടെ രേഖ പൂട്ടി വെച്ച് നമ്മൾ പറഞ്ഞ വിഷയമാണ്. അങ്ങനെ ഇമാമ് ഇരുന്നത് മുതൽ നമസ്കാരം കഴിയുന്നത് വരേക്കുമുള്ള സമയം, അഥവാ ഖുത്ബ നടന്ന് നമസ്കാരം ആരംഭിക്കുന്നത് വരെയുള്ള സമയത്ത് ഒരാൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, പടച്ചോനെ നല്ലൊരു ദിവസമാണല്ലോ, അതുകൊണ്ട് എനിക്ക് എന്റെ കാര്യമൊന്ന് പ്രാർത്ഥിക്കണം, അല്ല എന്റെ കാര്യമൊന്ന് നിറവേറ്റി തരണമെന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചാലും മതി. കാരണം നമ്മൾ വിളിക്കുന്നത് അള്ളാനെയാണ്. ആ സമയമാണ് എന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്. രണ്ടാമത്തെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ വെള്ളിയാഴ്ച അസറിനു ശേഷം മഗ്‌രിബ് വരെയുള്ള സമയം എന്ന് അഭിപ്രായപ്പെട്ടവരുമുണ്ട്. ഏതായാലും ഈ ദിവസത്തിന്റെ മഹത്വവും ആ ദിവസത്തിൽ പ്രാർത്ഥിച്ചാൽ കിട്ടുന്ന പ്രതിഫലവുമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സഹോദരങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയമാണ് ജുമുഅ ഖുത്ബയുടെ ഭാഷ എന്ന് പറയുന്നത്. ഏ അത് അറബിയിൽ തന്നെ ആയിരിക്കണമെന്ന് നിർബന്ധമാണോ? ചില ആളുകൾ അങ്ങനെ പറയാറുണ്ട്, അറബി അല്ലാത്ത ഭാഷയിലെ ഖുത്ബ പറഞ്ഞാല് അത് ശരിയാകൂല എന്നുള്ള വാദം ഉന്നയിച്ചുകൊണ്ടൊരു വിഭാഗം രംഗത്ത് വരാറുണ്ട്. യഥാർത്ഥത്തിൽ ഖുത്ബ എന്ന് പറയുന്നൊരു ഉപദേശമാണ്. അത് അതാത് നാട്ടിലെ ജനങ്ങൾക്കറിയാവുന്ന ഭാഷയിലായിരിക്കണം എന്നതാണ് പിന്നെ ജംഹൂറായ പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. പക്ഷേ മലയാളക്കരയിലേക്ക് വരുമ്പോ അത് തർക്ക വിഷയമായി മാറുകയാണ്. ജുമുഅ ഖുത്ബ ജനങ്ങൾക്ക് മനസ്സിലാക്കുന്ന ഒരു ഭാഷയിലാകണം എന്നുള്ളതാണ്. അതാണ് മൊത്തത്തിൽ ആ ജുമുഅ ഖുത്ബയുടെ ഭാഷയെക്കുറിച്ച് പറയുമ്പോ നമുക്ക് പറയാൻ സാധിക്കുക. ഒരു സത്യവിശ്വാസിക്ക് ഇതിൽ യാതൊരു സംശയത്തിനും അവകാശമില്ല. കാരണം എന്താന്ന് വെച്ചാല് ഖുത്ബയുടെ ലക്ഷ്യം സദസ്യരെ ഉപദേശിക്കലും അവർക്ക് ദീൻ പഠിപ്പിക്കലുമാണെങ്കിൽ ആ ദീൻ പഠിപ്പിക്കുന്ന വിഷയം കേൾക്കുന്ന ആളുകൾക്ക്, ഓഡിയൻസിന് മനസ്സിലാകുന്ന ഒരു ഭാഷയിലായിരിക്കണം എന്ന വിഷയത്തിൽ സംശയമില്ലല്ലോ. അത് ആരാണോ ഓഡിയൻസ്, ആ ഓഡിയൻസിന് എല്ലാവർക്കും അറബി അറിയുമെങ്കിൽ അറബിയിലാകാൻ ഏറ്റവും നല്ലതാണ്. കാരണം ഖുർആനിന്റെ ഭാഷയാണ് അറബി, ഇസ്ലാമിന്റെ ഭാഷയാണ്. അപ്പോ അറബിയിലാകുന്നതിന് യാതൊരു തകരാറുമില്ല. പക്ഷേ മുൻപിലിരിക്കുന്ന ഖതീബിന്റെ മുൻപിലിരിക്കുന്ന ആളുകൾക്കത് മനസ്സിലാകണം. അല്ലാതെ ഖതീബ് ഒരു ഭാഷയിൽ ഇങ്ങനെ കുറേ പറഞ്ഞു പോവുക, ജനങ്ങളവിടെ വേറെ പല കളിയും കളിക്കുക, ഇതിന് ജുമുഅ ഖുതുബ എന്ന് പറയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അറബിയിൽ തന്നെ വേണമെന്നുള്ളതിന് പ്രസക്തമായ ഏതെങ്കിലും ഒരു തെളിവ് നമുക്ക് എവിടുന്നും കൊണ്ടുവരാനും സാധ്യമല്ല. എന്നാൽ ഖുതുബയിലെ ഹംദ്, അതേപ്രകാരം തശഹുദ്, സ്വലാത്ത് എന്നീ ഭാഗങ്ങളൊക്കെ അറബിയിലാകുകയും വേണം. എന്നിട്ട് ഇമാം ഖുതുബയിൽ ആയത്തോതി ഹദീസുകൾ പറഞ്ഞുകൊണ്ട് അതിനെ വിശദീകരിച്ച് കൊടുക്കുകയാണ് ജനങ്ങൾക്ക് വേണ്ടത്. അതാണെന്ന് ലോക രാജ്യങ്ങളിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അടുത്ത് തൃശൂർ ജില്ലയിൽ ഖുതുബ ഭാഷ ഖുതുബ അറബിയിലേ നടത്താവൂ എന്ന് പറയുന്ന ടീം അവരുടെ യുവാക്കളുടെ സമ്മേളനം സംഘടിപ്പിച്ചിട്ട് കൊണ്ടുവന്ന മുഖ്യ പ്രാസംഗികൻ ഒരു വിദേശിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നാട്ടിൽ വെള്ളിയാഴ്ചകളിൽ മിമ്പർ ഖുതുബ നടത്തുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഇംഗ്ലീഷിലാണ് ഖുതുബ നടത്താറുള്ളത്. കാരണം ഓഡിയൻസ് ഇംഗ്ലീഷുകാരാണ്. സൗദി അറേബ്യക്ക് നമുക്ക് ചെന്നാൽ അറിയാം, അവിടെ നാട്ടിലെ ഭാഷ അറബിയാണ്. അവിടെ കൂടിയിരിക്കുന്നത് ഭൂരിഭാഗവും ആ പ്രദേശത്തുകാരാണ്. അവരുടെ സംസാര ഭാഷ അറബിയാണ്. അതുകൊണ്ട് അവരും അറബിയിൽ നടത്താറുണ്ട്. എന്നാൽ മറ്റു രാജ്യങ്ങളിൽ വരുന്ന വരുന്ന അവിടെ ജോലിക്കും മറ്റുമായി വരുന്ന ആളുകൾക്ക് വേണ്ടി ചില പള്ളികളിലെല്ലാം അതാത് ദിവസത്തെ ഖുതുബകൾ പരിഭാഷപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റിന്റെ അനുവാദത്തോടുകൂടി അവർ ശമ്പളം കൊടുക്കുന്ന മലയാളീസും അതുപോലെയുള്ള വിവിധ രാജ്യക്കാരുണ്ട്. എന്താ ഇതിനർത്ഥം? അന്ന് അവിടെ ഖത്തീബ് എന്താണോ പറഞ്ഞത് ആ പറഞ്ഞ കാര്യം ആളുകൾക്ക് മനസ്സിലാകണം എന്നുള്ളതാണ്. അപ്പോ ആയത്തോതി ഹദീസുകൾ പാരായണം ചെയ്ത് കർമ്മശാസ്ത്ര വിധികളും ഇസ്ലാമിന്റെ വിധിവിലക്കുകളും ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന സംഗതി ഒരു ആള് വന്നിട്ട് അയാൾക്കൊന്നും മനസ്സിലാക്കാതെ പോകാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറബി ഭാഷ പ്രസംഗിക്കുമ്പോ പേർഷ്യയിൽ നിന്നെത്തിയ സൽമാൻ ഫാരിസിക്ക് പ്രവാചകന്റെ ആ സംസാരം ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കാൻ ആളുകളുണ്ടായിരുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോ ഒരു ശ്രോതാവിന് കേൾക്കുന്ന ഭാഷയിലായിരിക്കണം. ഇനി നോക്കൂ നിങ്ങൾ, അതിൽ യാതൊരു തർക്കമല്ല. മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് പറയുന്നു, വഅന്നൽ ഖതീബി അൻ യഅ്മുറ ഫീ ഖുത്ബതിഹി വയൻഹ വയുബയ്യിന അൽ അഹ്കാം അൽ മുഹ്താജ ഇലൈഹ. ജനങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത് ആ ആവശ്യമുള്ള വിഷയങ്ങൾ നന്മയെ കൽപ്പിക്കണം, തിന്മ വിരോധിച്ചുകൊണ്ട് മതത്തിന്റെ വിധികളെ അദ്ദേഹം അവിടെ വിശദീകരിച്ച് കൊടുക്കുന്നതിനാണ് ഖുതുബ എന്ന് പറയല് ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി പറയുകയാണ്. അപ്പൊ നബിയുടെ ഖുതുബ ഇനി നോക്ക് നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒട്ടനവധി ഖുതുബകൾ നടത്തിയിട്ടുണ്ട്. ആ ഖുതുബകളൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് എന്താ പിന്നെ പിന്നെ നടത്തിയിട്ട് അതൊക്കെ പാടിങ്ങനെ എഴുതി തയ്യാറാക്കിയിട്ട് ഇത് റസൂലുള്ളാഹിന്റെ ഖുതുബകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകന്റെ കാലശേഷം വന്ന ഒരു ഖുലഫാഉ റാഷിദീങ്ങളോ ശേഷം വന്ന അയിമ്മത്തുൽ മുസ്ലിമീങ്ങളോ പ്രവാചകന്റെ ഖുതുബകളെ മാത്രം അവലംബമാക്കി പ്രവാചകന്റെ ഖുതുബകളെ എഴുതി വായിക്കുന്ന ഒരു സമ്പ്രദായം അവിടെ ഉണ്ടായിട്ടില്ല. എന്നാ നമ്മുടെ നാട്ടിൽ കണ്ടുവരിക, നമ്മുടെ നാട്ടിലെ മിക്ക പള്ളികളിലും ഇബ്നു നബാത്തുൽ മിസ്രി എന്ന് പറയുന്ന അദ്ദേഹം എഴുതിയ അദ്ദേഹം അദ്ദേഹം നടത്തിയ ഖുതുബകൾ അദ്ദേഹം റെക്കോർഡാക്കി വെച്ചു. ആ ഖുതുബകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും ചില ദിവസങ്ങളും മാസങ്ങളും ഒക്കെ വരുമ്പോ അവിടേക്ക് ഒരുപാട് മാറ്റങ്ങൾ വരാനും സാധ്യതയുണ്ട്. ഞാൻ സാധാരണ റബീഉൽ അവ്വലിന്റെ പറയുമ്പോ റബീഉൽ അവ്വൽ മാസത്തിൽ നാല് അഞ്ച് ഖുതുബകളെ നബാത്തുൽ മിസ്രി തയ്യാറാക്കിയിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ പറഞ്ഞ വിഷയമാണ്, ഞാൻ അവിടേക്ക് പോണില്ല.
അപ്പോ ഇങ്ങനെ തയ്യാറാക്കി വെച്ച ഒരു ഖുതുബ പറയലല്ല ഖത്തീബ് നിർവഹിക്കേണ്ടത്. മറിച്ച് ഓരോ സന്ദർഭത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് ജനങ്ങൾക്ക് അവിടെ എന്താണോ ആവശ്യമുള്ളത് ആ ആവശ്യമുള്ള വിഷയങ്ങൾ അത് ദീനിന്റെ പിന്നെ മസ്അലകളെ അവിടെ പഠിപ്പിക്കുകയാണ് ചെയ്യേണ്ടത് എന്ന് കാണാൻ സാധിക്കുന്നു. ഇനി മറ്റൊരു കാര്യം നോക്കൂ നിങ്ങള്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖുലഫാഉർ റാഷിദീങ്ങളും ഒക്കെ നടത്തിയ ഖുതുബ സാന്ദർഭികമായിരുന്നു എന്ന് കാണാൻ സാധിക്കും അല്ലേ? സാന്ദർഭികമാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി ഖുതുബ പരിശോധിക്കുമ്പോ ചില ആളുകൾ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, സുന്നത്ത് നമസ്കാരം തഹിയ്യത്ത് നിസ്കാരത്തിന്റെ കാര്യം പറഞ്ഞു. ഒരാൾ പള്ളിയിൽ വന്നാല് രണ്ടരൊക്കെ നിസ്കരിക്കണം, നിസ്കരിക്കാതെ ഇരുന്നൊരു മനുഷ്യനെ അത് സുലൈഖത്തുൽ ഖത്ഫാനിയാണ് എന്നൊക്കെ അഭിപ്രായങ്ങളുണ്ട്. ഏതായാലും റജുലാൻ റജുലുൻ എന്നാ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ കഴിഞ്ഞ പറഞ്ഞ വിഷയമാണത്. അവിടെ ആ ഇരുന്ന മനുഷ്യനോട് റസൂൽ പറഞ്ഞു, കും ഫർക റക്അത്തൈൻ, എഴുന്നേറ്റ് രണ്ടരക്കത്ത് നിസ്കരിക്കും. അപ്പൊ സാന്ദർഭികമാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഖുതുബക്കിടയിൽ ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് ജുമുഅക്ക് പിന്നെ വൈകി എത്തിയതിന്റെ ഒരു കാരണം അന്വേഷിച്ച സംഭവം ബുഖാരിയിലും മുസ്ലിമിലും കാണാൻ പറ്റും. എന്ത് ഇന്ന് വൈകിയത് എന്ന് ചോദിച്ചതായിട്ട് കാണാൻ സാധിക്കും. നമുക്ക് തോന്നലുണ്ട് ചിലപ്പോ ഇനി ചോദിച്ചാൽ എന്താ വരാൻ വരിക എന്നുള്ളത്. കാരണം മാതൃക ഉണ്ട് നമുക്ക്. ഏഹ് തീരാൻ നേരത്തൊക്കെ വരുന്ന ആൾക്കാരോട് എന്താണ് വൈകിയതെന്ന് ചോദിക്കാം. അതിന് തെളിവെന്താ അറിയാം? ഉമർ റളിയല്ലാഹു അൻഹു ഖുതുബക്കിടയിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് ജുമുഅക്ക് വൈകി വരാനുള്ള കാരണത്തെക്കുറിച്ച് അന്വേഷിച്ചിട്ട് അന്വേഷിച്ച് കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ അലി റളിയല്ലാഹു അൻഹുവിനോട് ഖുതുബക്കിടയിൽ സ്വത്തവകാശത്തെക്കുറിച്ച് സദസ്യർ ചോദ്യം ചെയ്തതിനെ ചോദിച്ച ചോദ്യങ്ങളെയും അത്തരം സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ ഇതിനെ ഇത്തരം വിഷയങ്ങളുണ്ടല്ലോ. ഇപ്പൊ ഈ അലി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ച വിഷയവും ഉമർ റളിയല്ലാഹു അൻഹു ഖുതുബക്കിടയിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ച സംഭവങ്ങളൊക്കെ മസ്അലത്തുൽ മിമ്പർ എന്ന് പറയുന്ന ഒരു ഭാഗമായിട്ട് കാണാൻ സാധിക്കുന്ന മിമ്പറിലെ മസ്അലകൾ എന്നുള്ള ആ ഒരു ഇതിലാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നോക്കൂ നിങ്ങള്, മറ്റൊരു സംശയം ആളുകൾ ചോദിക്കാറുള്ളത് പ്രാർത്ഥന. ഖുതുബയില് ഇമാമ് പ്രാർത്ഥിക്കുമ്പോ ഖതീബോ അല്ലെങ്കിൽ മഅ്മൂമുകളോ കൈ ഉയർത്താമോ, ഉയർത്താൻ പാടുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ശരിക്ക് അങ്ങനെ കൈ ഉയർത്തേണ്ടതില്ല എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇമാം നവവി റഹിമഹുല്ലാഹ് പറയുന്നു, ഖുത്ബയിലെ പ്രാർത്ഥനയിൽ കൈ ഉയർത്താതിരിക്കലാണ് നബിചര്യ. അതാണ് നമ്മളൊക്കെ ഫോളോ ചെയ്യാറുള്ളത്. ഇമാം മാലിക്, ഇമാം ഷാഫിയെ പോലുള്ള മറ്റു പണ്ഡിതന്മാരുമൊക്കെ ഇതേ അഭിപ്രായമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ആ കാര്യം നമ്മൾ മനസ്സിലാക്കുക. മാത്രമല്ല, ഇങ്ങനെ മഅ്മൂമിങ്ങളും ഇമാമുകളും ഖുത്ബ പറയുന്ന സന്ദർഭത്തിൽ നടത്തുന്ന പ്രാർത്ഥനക്ക് കൈ ഉയർത്തുന്നത് അനുവദനീയമല്ലാത്ത കാര്യമാണ് എന്ന് പിന്നെ ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാഹയെ പോലെയുള്ള ആളുകളും ഫത്വ നൽകിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, ചില ആളുകളൊക്കെ ചെയ്യാറുള്ള പ്രവർത്തനമാണ് ജുമുഅക്കിട്ട് വരും, എന്നിട്ടോ വളരെ അശ്രദ്ധമായിക്കൊണ്ട് ഏഹ് ചിലപ്പോ അഞ്ചോ പത്തോ ഇരുപതോ ഇനി മുപ്പത്തഞ്ചോ നാൽപ്പതോ മിനിറ്റ് ആയിക്കോട്ടെ, ആ നാൽപ്പത് മിനിറ്റും വളരെ അശ്രദ്ധമായിക്കൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതൊരു കടമ തീർക്കുന്നത് പോലെ വന്ന് തീർത്ത് അങ്ങോട്ട് പോകുന്ന പ്രവണതയും ഇസ്ലാമികമല്ല എന്ന് കാണാൻ സാധിക്കുന്നു. അത് ശ്രദ്ധയോടുകൂടി കേട്ടിരിക്കണം. ചില ആളുകള് മുട്ടികെട്ടിയിരുന്ന് ഖുതുബ ശ്രദ്ധിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിട്ടുണ്ട്. എങ്ങനെ? നമ്മൾ കണ്ട് ഇരിക്കും, എന്നിട്ട് രണ്ട് കാലും കണ്ട് ഉയർത്തിയിട്ട് ആ മുട്ടുമ്മൽ കണ്ട് കൂട്ടിപ്പിടിച്ചുള്ള ഇരുത്തണ്ടല്ലോ, ആ മുട്ടികെട്ടിയുള്ള ഇരുത്തം നബി വിരോധിച്ചിട്ടുണ്ട്. മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു പറയുന്ന നബീഹി അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നഹാ അനിൽ ഹൈവത്തി യൗമൽ ജുമുഅത്തി ഹബവത്തി യൗമൽ ജുമുഅത്തി വൽ ഇമാമു യഖ്തുബു. എന്താ പറഞ്ഞത്? ഇമാമ് ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മുട്ടുകെട്ടിയിരിക്കുന്നത് നബി വിരോധിച്ചിരിക്കുന്നു എന്നതാണ്. അപ്പൊ ആ സംഗതി പാടില്ല എന്നുള്ളതാണ്. പിന്നെ ചില ആളുകൾ എന്താന്ന് വെച്ചാല് ആകെ ഇപ്പൊ വെള്ളിയാഴ്ച നമ്മൾ ജുമുഅക്ക് വരുന്നത് ഉറങ്ങാൻ വേണ്ടിയിട്ടാ. അപ്പൊ ആ ഉറക്കം എന്ന് പറയുന്നത് ഇസ്ലാമികല്ല. പിന്നെ ഞാൻ വെച്ചാല് വിളിച്ചുണർത്താത്തതെന്ന് വെച്ചാല് കുറെ ആളുകളുണ്ട് ഉറക്ക ഗുളിക കുടിച്ചിട്ട് പോലും ഉറങ്ങാത്ത കുറെ മനുഷ്യന്മാരുണ്ട്. പിന്നെ ഞാൻ വിചാരിക്കാം, എന്റെ ഖുതുബ കേട്ടിട്ട് ആരെങ്കിലും ഒന്ന് ഉറങ്ങി കിട്ടാൻ അതിന്റെ കൂലി കൂടി എനിക്ക് കിട്ടുമല്ലോ എന്ന് ഞാൻ വിചാരിക്കല. കോഴിക്കോട് ജില്ലയിലെ ഒരു ഖുതുബ നടത്തിയപ്പോ ഞാൻ ഈ വിഷയം പറഞ്ഞു. അപ്പോ ഖുതുബ കഴിഞ്ഞിട്ട് ഞാൻ അന്നത്തെ കാലത്ത് എനിക്ക് ഫോണില്ല, ഞാൻ കൊണ്ടോട്ടി പള്ളിയിലെ ഇമാമാണ്. അവിടെ വാങ്കുന്നൊക്കെ പാടി നടത്തി പോണ സന്ദർഭത്തില് സാധാരണ എന്ത് ആര് ചോദിച്ചാലും എന്താ നമ്പർ കൊടുക്കല്, അവിടെ നിന്നൊരു പാർട്സ് കടത്തെ നമ്പറാണ്. എന്തെങ്കിലും വിഷയം മരണ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയാൻ വേണ്ടിയിട്ട് മൊബൈൽ ഫോണില്ലല്ലോ. ഞാൻ ജുബ കഴിഞ്ഞ് പോരുമ്പോ വന്ന ഉടനെ തന്നെ കടക്കാരന്റെ കയ്യിൽ നമ്പർ കൊടുത്തു. ചിലപ്പോ ആരും വിളിക്കാൻ സാധ്യതയുണ്ട്, വിളിക്കുകയാണെങ്കിൽ ആ വിവരം എന്താണെന്ന് ചോദിച്ചിട്ട് എന്നോട് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ വിളിച്ചോണ്ടി എന്ന് പറഞ്ഞു. ഞായറാഴ്ച ഒരു ഫോൺ വന്നു. എന്താ ഫോണ് നിങ്ങള്? പിന്നെ അടുത്ത ആഴ്ച നിങ്ങളെ കുത്തുബക്ക് വരണ്ട. അതിന് കാരണം എന്താ അറിയോ? പള്ളിയിൽ കൊണ്ടുവന്ന് ഉറങ്ങിയ പ്രസിഡന്റിനെ ഞാൻ വിളിച്ചുണർത്തി എന്നുള്ളതാണ്. ആയിക്കോട്ടെ, പോണ്ട. അപ്പൊ സഹോദരൻ, ഞാൻ പിന്നെ ഞാൻ വിചാരിച്ചത് ഉറങ്ങണത് ഉറങ്ങിക്കോട്ടെ, കാരണം ഖുതുബ കിട്ടിയിട്ട് ഉറങ്ങാന്ന് പറഞ്ഞാല് എത്ര ഗുളിക ഉറങ്ങാത്ത മനുഷ്യന്മാരുണ്ട്. ആ സന്ദർഭത്തിലാണ് ഖുതുബ കേട്ടിട്ടാണ് ഉറങ്ങുക എന്ന് പറഞ്ഞാൽ ഞാനത് സന്തുഷ്ടനായത് പിന്നീടാണ്. അപ്പോ അതിനല്ല, ജുമുഅ ഖുതുബകളിൽ അശ്രദ്ധമായിരിക്കുന്നതിനെയും വിരോധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. പിന്നെ ഇപ്പൊ തുടങ്ങിയ ഒരു പ്രവണത എന്താ നിങ്ങള്?
ചില ആളുകൾക്ക് വലിയൊരു കാര്യമായിട്ട് കൊണ്ടെടുക്കുന്ന വിഷയമാണ് വെള്ളിയാഴ്ച അന്ന് രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞാൽ കാണാം എന്ത് ജുമുഅ മുബാറക് എന്ന് പറയുന്ന ആശംസ മെസ്സേജ് പോസ്റ്റർ. സത്യത്തില് അങ്ങനെ ഒരു ആശംസ നേരുന്നതിന്റെ വിധി എന്ത് എന്ന് ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ റഹിമഹുള്ളയോട് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ഒരു അടിസ്ഥാനവുമില്ലാത്തൊരു ബിദ്അത്താണ്. വെള്ളിയാഴ്ച ഇപ്പൊ അതിന്റെ കാലാണല്ലോ, ആർക്കും എന്ത് പോസ്റ്റർ ഉണ്ടാക്കാൻ പറ്റും, മൊബൈൽ ഫോൺ ഉണ്ടായാൽ മതി. അപ്പൊ വെള്ളിയാ ജുമുഅ മുബാറക് ഏ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോസ്റ്റർ ഉണ്ടാക്കാൻ അതൊരു ബിദ്അത്താണ്. അത് ഈ ഒരു പ്രദേശത്ത് ഒരാൾ തുടങ്ങി വെച്ചാൽ ആ ബിദ്അത്ത് തുടക്കം കുറിക്കുന്ന അയാളാണ്. പിന്നീട് അത് ആരൊക്കെ ഷെയർ ചെയ്യുന്നുവോ ആ ബിദ്അത്തിന്റെ തുടക്കം കുറിച്ച വ്യക്തിക്കാണ് അതിന്റെ മുഴുവൻ കൂലി ഖബറിൽ കിട്ടുക. ബിദ്അത്തിന് എന്താ കൂലി എന്നുള്ളത് ഞാൻ പറഞ്ഞ കുല്ല് ബിദ്അത്തിൽ ദലാല വക്കുല്ലു ദലാലത്തിൽ ഫിന്നാർ, അത് നരകത്തിലാണ്. അപ്പൊ ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കാൻ ഞാൻ ഷോർട്ടാക്കി പറഞ്ഞു പോവുകയാണ്. പിന്നെ ചില സ്ഥലങ്ങളിൽ കാണാം എന്താ പറയുക, വെള്ളിയാഴ്ച ദിവസം ഖബർ സന്ദർശനത്തിന്റെ ദിവസമായി പ്രത്യേകമായി തെരഞ്ഞെടുക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. അത് കൂടുതൽ മക്ബറകളൊക്കെ ഉള്ള ഖബർസ്ഥാനികളുള്ള പള്ളിയിൽ കാണാം വെള്ളിയാഴ്ച തന്നെ മക്ബറകളിൽ പ്രത്യേകമായ ഒരു തിരക്കാണ്. ശരിക്ക് അങ്ങനെ വെള്ളിയാഴ്ച ഒരാൾക്ക് പോകാൻ കൂടുള്ളൂ. അവന്റെ വല്യാപ്പ വല്യമ്മമാര് വാപ്പ ഉപ്പാപ്പമാരൊക്കെ ഉള്ള ഒരു ഖബർസ്ഥാനിയാണെങ്കിൽ അയാൾക്ക് വെള്ളിയാഴ്ച ഒഴിവുള്ളൂ എങ്കിൽ അയാൾ പോയിക്കോട്ടെ. അല്ല, വെള്ളിയാഴ്ച മാത്രം തെരഞ്ഞെടുക്കുക, അന്ന് പ്രത്യേകമായൊരു കൂലിണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടി ഒരാൾ ഖബർ സന്ദർശിക്കുന്നുവെങ്കിൽ അതിനും യാതൊരു അടിസ്ഥാനവുമില്ല. അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ അത് വിദ്യാർത്ഥാണെന്നാണ്. ഒരാൾ ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ ജോലിക്ക് പോകുന്ന ആളാണ്, അയാൾക്ക് വെള്ളിയാഴ്ച കൂടുള്ളൂ, വെള്ളിയാഴ്ച ലീവാണ് എങ്കിൽ അയാൾക്ക് വെള്ളിയാഴ്ച പോകാം. അല്ല, വെള്ളിയാഴ്ച പോയാൽ ഒരു എക്സ്ട്രാ അൻപതിനായിരം കിട്ടുമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുവെങ്കിൽ അത് വിധിയത്താണ് എന്നുള്ള വിഷയം നമ്മൾ മനസ്സിലാക്കുക. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സഹോദരങ്ങളെ ഇനിയും പറയാനുണ്ട്. മറ്റൊരു കാര്യം നോക്കിയാണെങ്കിൽ യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം ജുമുഅ നിർബന്ധമുണ്ടോ? ഇല്ല എന്ന് കാണാൻ സാധിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസ അൽ മുസാഫിർ ജുമുഅ, ഒരു യാത്രക്കാരന് ജുമുഅ നിർബന്ധമല്ല, അവന് നിർബന്ധമല്ല. ഓനിപ്പോ ഒരാൾക്ക് ജുമുഅ കൂടാൻ പറ്റി, ഓൻ കൂടിക്കോട്ടെ, അത്രേ ഉള്ളൂ. ഇനി വെള്ളിയാഴ്ച ചില ആളുകൾ എന്താ ചെയ്യുന്നത്, ചെന്ന് വെള്ളിയാഴ്ച ഇപ്പൊ ആ ജുമുഅ ഇങ്ങോട്ട് പോയാ പോരെ എന്ന് ചോദിക്കുന്നു. ഒരു അസുഖം അതിനില്ല. വെള്ളിയാഴ്ച ഒരാൾക്ക് യാത്ര പോകാൻ സാഹചര്യം ഒത്തു കിട്ടിയത് ആ ജുമുഅ കയ്യോളം കാത്തിക്കണ്ട, അയാളെ സംബന്ധിച്ച ജുമുഅ നിർബന്ധമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത്രയാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളൂ. അതിനൊക്കെ ഫത്വകളും മറ്റൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാം കൂടി പറഞ്ഞാൽ സമയം ഒരുപാട് വൈകും. ഇപ്പൊ തന്നെ ഒന്നേ പത്തായി, നാൽപ്പത്തഞ്ചിനാ തുടങ്ങുന്നത്. ഈ നാൽപ്പത്തഞ്ചിന് തുടങ്ങുന്നത് ആർക്കും ഉണ്ടാവില്ല. ഖുത്ബ എപ്പോഴാ തീരുന്നത് അതേ സമയത്തിന് കണക്ക് എല്ലാവർക്കും ഉണ്ടാവുള്ളൂ.
അങ്ങനെയാണല്ലോ നമ്മുടെ ആൾക്കാരുടെ സ്വഭാവം. ആരും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയില്ല, പറയാനുള്ള പറഞ്ഞത് ഇതെന്തെങ്കിലും അവസാനിപ്പിക്കണ വിഷയം കൊണ്ട് പറയാം. പിന്നെ നോക്കിയാള്, ഈ ജുമുഅ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പിന്നെ എല്ലാവർക്കും ഉണ്ടാകുന്ന സംശയം, അത് കുറ്റപ്പെടുത്തല്ല, ജുമുഅയും അസറും ജമ്മാക്കി നമസ്കരിക്കുന്നതിന്റെ വിധി കുറെ ആൾക്കാർ അങ്ങനെ ചെയ്യാറുണ്ട്. ജുമുഅന്റെ കൂടെ രണ്ടറക്കത്ത് പിന്നെ നിസ്കരിച്ചിട്ട് പിന്നെ അസറും കൂടി കസറാക്കി നിസ്കരിക്കുന്ന ആൾക്കാരുണ്ട്. അതിന് യാതൊരു അടിസ്ഥാനമില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അസർ വേറെ തന്നെ നിസ്കരിക്കണം അസറിന്റെ സമയത്ത്. ഇത് പലരും ചോദിക്കാറുള്ള ചോദ്യങ്ങളാണ്. പല സ്ഥലത്ത് ചെല്ലുമ്പോഴും ചോദിക്കാറുണ്ട്. കാരണം യാത്രക്കാരായിരിക്കും, അവർക്ക് അറിയാത്തൊരു വിഷയമാണ്, അതുകൊണ്ട് ചോദിക്കും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജുമുഅയുടെ കൂടെ അസറിനെ ജമ്മാക്കാനും പറ്റൂല, കസറാക്കാനും പറ്റൂല. ഇനി ഒരാൾക്ക് വളരെ അത്യാവശ്യമായിട്ട് അങ്ങനെ തന്നെയാണ് ആ മസല പറയുന്നത് കേട്ടോ. പിന്നെ അസർ അസറിന്റെ സമയത്ത് തന്നെ നിസ്കരിക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോ ഒരാള് ഇവിടുന്ന് ജുമുഅ കഴിഞ്ഞ് അയാൾക്ക് ജുമുഅക്ക് കൂടാനുള്ളൊരു അവസരമുണ്ട്. ഒരു രണ്ട് മണിക്കാണ് അയാൾ ഫ്ലൈറ്റ് കയറുക വിചാരിക്കാം, അല്ലെങ്കിൽ ഇറങ്ങണം കൂട്ടുന്നത്. അപ്പൊ അയാൾക്ക് ജുമുഅ പങ്കെടുക്കാം. എന്നാലോ അസർ അയാൾക്ക് നിസ്കരിക്കാൻ സമയം കിട്ടൂല. ഇനി അയാളോടൊപ്പം മഗ്‌രിബിന് ശേഷമാണ്. അത്തരമൊരു നിർബന്ധിത സാഹചര്യത്തിൽ അനിവാര്യമായ ഒരു ഘട്ടത്തിലാണെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാന്നറിയോ? ഒന്നുകിൽ അയാളുടെ വീട്ടിൽ നിന്ന് അസറിനെ ജമ്മു തക്ദീമാക്കി നിസ്കരിച്ചിറങ്ങാം. ഞാൻ ജുമുഅ കഴിഞ്ഞു വന്ന് എനിക്ക് ഞാൻ പാലക്കാട് പോകണം, വഴിയിലെവിടെ ഞാൻ എന്റെ വാഹനം നിർത്തൂല, ബസ്സിനാണ് പോണത്, വേറെ വണ്ടിക്കാ ട്രെയിനാ പോണത്, സൗകര്യപ്പെടൂല. അപ്പൊ ഞാൻ എന്ത് ചെയ്യാൻ, ഞാൻ ആ ഇറങ്ങുന്ന സമയത്ത് ജമ്മു തഖ്ദീമാക്കിയിട്ട് നിസ്കരിക്കാം, ജമ്മാക്കാം. അവിടെയും നമുക്ക് എന്ത് പറ്റൂല, കെസറാക്കാൻ പറ്റില്ല. ജുമുഅന്റെ കൂടെ എന്തായാലും ഇല്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ ഫത്വകളും അതേ പ്രകാരം എനിക്ക് മസലകളുണ്ട് എല്ലാം കൂടി പറഞ്ഞാൽ ആകെ പ്രശ്നമാണ്. മന്നാമില സ്വാലിഹൻ ഫലിനഫ്സിഹി, ഒരാള് നല്ലത് പ്രവർത്തിച്ചാൽ അത് അവനുള്ളതാണ്. വമൻ അസാഅ, ഇനിയൊരാള് ഇതൊക്കെ മനസ്സിലായിട്ടും ഇന്നെ തല്ലണ്ട അമ്മാവ ഞാൻ നന്നാകൂല എന്നുള്ള രൂപത്തിലാണെങ്കിൽ അതിന്റെ കൂലി അവനെ. വമൻ അസാഅ സുമ്മ ഇലാ റബ്ബിക്കും തുർജഊൻ, ഇതിന്റെ ഒക്കെ ഒരു അവസാനം അള്ളാഹുവിലേക്ക് ഒരു മടക്കുണ്ട്. ആ മടക്കത്തെ ഓർത്തിട്ട് ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ യസ്തമിയൂന ഖൗല ഫയത്തബിയൂന അഹ്സനഹു, നല്ലത് കേട്ടാൽ അത് നല്ലതാണെന്ന് ബോധ്യപ്പെട്ടാൽ പിൻപറ്റാ സ്വീകരിക്കാം ഇല്ലേ? അവനാണ് അള്ള പറഞ്ഞത്, ഓൻ ബുദ്ധിയുള്ളവനാണെന്ന് പറഞ്ഞില്ലേ, അവൻ അള്ള ഹിദായത്ത് കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ? ആ ഒരു കാറ്റഗറിയിലേക്ക് ഉയരാൻ വേണ്ടി പരിശ്രമിക്കുക എന്ന് ആദ്യം തൗഫീഖ് നൽകുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ, അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഒരിക്കൽ കൂടി അല്ലാഹുവിനെ സ്മരിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്. പറഞ്ഞു വന്നത് ജുമുഅയുടെ മര്യാദകളാണ്. ഇതൊക്കെ മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. പ്രത്യേകിച്ച് റമദാനിന്റെ തൊട്ട് മുമ്പിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. നമ്മളൊരു തയ്യാറെടുപ്പ് നടത്തുക. ജുമുഅക്കും ഇതേ പ്രകാരം ജുമുഅക്ക് നേരം വൈകി വരുന്നൊരവസ്ഥ ഉണ്ടാവരുത് എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു വിഷയം ഇത്ര ഡീപ്പായിട്ട് രണ്ട് മൂന്ന് ആഴ്ചകൾ എടുത്തുകൊണ്ട് തന്നെ സംസാരിക്കേണ്ടി വന്നത്. ഏതായാലും നമുക്കറിയാം, നമ്മൾ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ്, എവിടെ വെച്ചാണ്, എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഏത് സമയത്ത് മരണപ്പെടുകയാണെങ്കിലും അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട ഒരു ദാസനായിക്കൊണ്ട് മുന്നോട്ട് പോകാൻ, മരിച്ചു പോകാൻ നമ്മൾ ശ്രദ്ധിക്കണം. വിശ്വാസ രംഗത്ത് ഒരു കളങ്കവുമില്ലാതെ, ഒരു കളങ്കമില്ലാതെ ഏകനായ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ചും അവനെ മാത്രം ആരാധിച്ചും ഒരു യഥാർത്ഥ മുവഹ്ഹിദായി മുഅ്മിനായിക്കൊണ്ട് മരണപ്പെട്ടു പോവുക എന്നുള്ളത് വലിയൊരു സൗഭാഗ്യമാണ്. അത്തരം സൗഭാഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ നിരന്തരമായിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അതിനുള്ള തൗഫീഖ് അള്ളാഹു.